Hallelujah, hallelujah, hallelujah. ദൈവത്തിന് സ്തുതി. വീണ്ടും വചനധ്യാനമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം മാർക്കോസ് ഏഴാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം മുതൽ. ബധിരനെ സുഖപ്പെടുത്തുന്നു. അവൻ ടയർ പ്രദേശത്ത് നിന്ന് പുറപ്പെട്ട് സീദോൻ കടന്ന് മെക്കദാപോളീസ് പ്രദേശത്തുകൂടെ ഗലീലി കടൽ തീരത്തേക്ക് പോയി. ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ ഒരുവനെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ്റെ മേൽ കൈകൾ വയ്ക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, എഫാത്ത, തുറക്കപ്പെടട്ടെ എന്നർത്ഥം. ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു. അവൻ സ്ഫുടമായി സംസാരിച്ചു. ഇക്കാര്യം ആരോടും പറയരുതെന്ന് അവൻ അവരെ വിലക്കി. എന്നാൽ എത്രയേറെ അവൻ വിലക്കിയോ അത്രയേറെ ശുഷ്കാന്തിയോടെ അവർ അത് പ്രഘോഷിച്ചു. അവർ അളവറ്റ വിസ്മയത്തോടെ പറഞ്ഞു, അവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു. ബധിരർക്ക് ശ്രവണശക്തിയും ഊമർക്ക് സംസാരശക്തിയും നൽകുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലലൂയ, സ്തോത്രം, ഹാലലൂയ. അപ്പം ഇവിടെ ബധിരരുണ്ട്, ഊമരുണ്ട്. ബധിരനും ഊമനുമായ ഒരു ബാലനെ കേൾവിയും സംസാരശേഷിയും കർത്താവ് അനുകമ്പയോടെ പ്രാർത്ഥിച്ച് നെടുവീർപ്പിട്ട് പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥിച്ച് ലഭ്യമാക്കി കൊടുത്തു. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു ചൈൽഡ് ഒരു പ്രതീകം മാത്രമായിരിക്കണം. അതായത് വചനം കേൾക്കാത്തവരുണ്ട്, വചനം പറയാത്തവരുണ്ട്, എത്ര കേട്ടാലും മനസ്സിലാകാത്തവരുണ്ട്, എത്ര കേട്ടാലും ആ വചനം ഏറ്റു പറയാത്തവരുണ്ട്. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞു നടക്കുന്നവരുടെ ഇടയിൽ തന്നെയുണ്ട്. ക്രിസ്തു നൂറ് ശതമാനം നീ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവോ, യേശു ക്രിസ്തുവാണ് ഏക സത്യ ദൈവമെന്ന് നീ വിശ്വസിക്കുന്നുവോ എന്ന് പോയിന്റ് ബ്ലാങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാതെ ഊമരായി നിൽക്കുന്ന ക്രിസ്തു അനുയായികൾ ധാരാളം. അവർ ചുറ്റിനും നോക്കും ആരൊക്കെയാണ് ചുറ്റിനും നിൽക്കുന്നതെന്ന്. അതനുസരിച്ച് അവരവരുടെ ഇപ്പോൾ അന്യമതസ്ഥരൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരവരുടെ മറുപടിയെ ട്വീക്ക് ചെയ്യും. അവരൊരിക്കലും പറയില്ല യേശു ക്രിസ്തു is the only living God എന്ന് ഒരിക്കലും പറയുകയില്ല. അപ്പോൾ പറയും ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നൊക്കെ പറയും, ഞാനൊരു ശക്തിയിൽ വിശ്വസിക്കുന്നു എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ ഒരു പ്രതീകാത്മകമായിട്ടെടുക്കുകയാണെങ്കിൽ ദൈവവചനം എത്ര കേട്ടാലും മനസ്സിലാകാത്തവർ അല്ലെങ്കിൽ ചെവി കൊടുക്കാത്തവർ, അതുപോലെ ദൈവവചനം പറയുവാൻ സാധിക്കാത്തവർ, ദൈവവചനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ സാധിക്കാത്തവർ, നമ്മുടെ വിശ്വാസം മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാൻ എന്താണിത്ര ഇത്ര പ്രശ്നം? ബാക്കി എല്ലാത്തിനെക്കുറിച്ചും നമ്മൾ വാതോരാതെ സംസാരിക്കാറുണ്ടല്ലോ. നമുക്ക് സന്തോഷവും സമാധാനവും നൽകുന്ന വചനം മാത്രം എന്തേ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ സംസാരശേഷിയില്ലാത്തവരായി മാറുന്നത്? അപ്പോൾ ക്രിസ്തുവിൻ്റെ നിറവിൽ നമുക്ക് ക്രിസ്തുവിനെക്കുറിച്ച് സംസാരിക്കുവാനുള്ള ശക്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇതിപ്പോൾ ഒരു പ്രതീകാത്മകമായൊരു കാര്യമാണ്. പക്ഷേ സമകാലികമായ വേറൊരു കാര്യം ഇന്നത്തെ ലോകത്ത് നമ്മൾ നോക്കുമ്പോൾ, ഇപ്പം എൻ്റെ അറിവിൽ തന്നെ പേഴ്സണലി I know ഒരു നാല് കുട്ടികളെനിക്കറിയാം സംസാരിക്കുന്നില്ല.
ഓക്കെ, അവരുടെ പാരൻസുമൊക്കെ ഒത്തിരി വറീഡാണ്. പക്ഷേ ഇതൊരു ഒരു ഒരു സിം ഒരു സാമ്പിൾ മാത്രമാണ്. ഒട്ടനവധി കുട്ടികൾക്ക് സംസാരിക്കാൻ, ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പ്രോബ്ലം. ഒന്നുകിലത് വൈകുന്നു. ചിലർക്ക് വൈകിയാലും ആ സംസാരശേഷി ലഭിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ബ്ലെയിം നമ്മളിടുന്നത് ടച്ച് സ്ക്രീനിലോട്ടാണ്. അതായത് അപ്പനും അമ്മയുമൊക്കെ ലൗകികമായ കാര്യങ്ങളുടെ പുറകെ പരക്കം പായുകയാണ്. രണ്ടുപേർക്കും I T കമ്പനികളിലൊക്കെ ജോലി, ട്വൻറ്റി ഫോർ അവേഴ്സ് ഡ്യൂട്ടി. ഇപ്പോൾ കൊച്ചിൻ്റെ അടുത്ത് സംസാരിക്കാനൊന്നും ആരുമില്ല. അപ്പോൾ കൊച്ചിനെ നമ്മളിങ്ങനെ പതുക്കെ ഒരു ടച്ച് സ്ക്രീനൊക്കെ വെച്ച് കൊടുക്കും. കൊച്ചതിട്ടിങ്ങനെ മാറ്റി മാറ്റി സന്തോഷിക്കും. അപ്പം ആദ്യമാദ്യമൊക്കെ നമ്മളിതിൽ ഊറ്റം കൊള്ളും. എങ്ങനെയാണ് ഊറ്റം കൊള്ളുന്നത്? അവനെ ഇത്ര ആറ് മാസമായപ്പോഴേക്കും അവൻ മൊബൈൽ യൂസ് ചെയ്യാൻ പഠിച്ചു, അല്ലെങ്കിൽ ടാബ്ലറ്റ് യൂസ് ചെയ്യാൻ പഠിച്ചു. അപ്പോൾ കൊച്ചിത് നോക്കി കാണുകയും ഇത് കേട്ട് ഇരിക്കുകയുമല്ലാതെ കൊച്ച് സംസാരിക്കുന്നില്ല. സംസാരിക്കാനുള്ള ശക്തി കൊച്ചിനെ നഷ്ടപ്പെടുന്നു. അവൻ സംസാരിച്ചാലല്ലേ അവനെ അവനോടായെങ്കിലും സംസാരിച്ചാലല്ലേ അവന് മറുപടി പറയുവാൻ സാധിക്കുകയുള്ളൂ. ഒരു മൊബൈൽ ഫോണിനോട് അവനെങ്ങനെ മറുപടി പറയും? അപ്പോൾ സംസാരിക്കുവാനുള്ള ഒരു സ്കിൽ അല്ലെങ്കിൽ ഒരു ഡെവലപ്മെൻറ്റ് അവനെങ്ങനെ നടക്കും? അപ്പോൾ ഇതിന് ഒന്നാമത്തെ ശത്രു മാതാപിതാക്കളുടെ ലൗകികത. അവർ ലോകം വെട്ടിപ്പിടിക്കാൻ നടക്കുകയാണ്. ഈ കുഞ്ഞിൻ്റെ കൂടെ ഇന്നിരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ അവർ കൂട്ടുകുടുംബത്തിലല്ല. അറ്റ്ലീസ്റ്റ് അപ്പൂപ്പനും അമ്മൂമ്മയും ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു പ്രശ്നം ഒഴിവായി പോയേനെ. പക്ഷെ അപ്പൂപ്പനും അമ്മേനെയൊക്കെ അവിടെ ഇട്ടിട്ട് ഒരു വേറെ സ്ഥലത്ത് പോയിട്ട് ലോകം വെട്ടിപ്പിടിക്കാൻ പോയിരിക്കുകയാണ്. കുഞ്ഞ് സ്വന്തം കുഞ്ഞിനെ അടുത്ത് സമയം ചെലവഴിക്കുന്നില്ല, കുഞ്ഞ് സംസാരിക്കുന്നില്ല. അതതിൻ്റെ ഒരു വശം. വേറൊരു വശം, ഈ ടച്ച് സ്ക്രീൻ മൊബൈലിലേക്ക് കൊണ്ടുവന്ന ആൾക്ക് എന്ത് സംഭവിച്ചു?
അതായത് സാക്ഷാൽ സ്റ്റീവ് ജോബ്സ്. അപ്പോൾ സ്റ്റീവ് ജോബ്സ് സ്വന്തം മക്കൾക്ക് മൊബൈൽ കൊടുത്തിട്ടില്ല. സ്വന്തം മക്കൾക്ക് പതിനെട്ട് വയസ്സ് വരെ മൊബൈൽ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ടച്ച് സ്ക്രീൻ ഡിവൈസ് കൊടുത്തിട്ടില്ല. അപ്പോൾ അയാൾക്ക് വ്യക്തമായിട്ടറിയാം ഇത് കുഞ്ഞുങ്ങളെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്ന് അയാൾക്ക് വ്യക്തമായിട്ടറിയാം. എന്നിട്ടും പൈസ ഉണ്ടാക്കാൻ വേണ്ടി അയാൾ ആ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുകയാണ്. അറ്റ്ലീസ്റ്റ് അതിൽ എഴുതി വെക്കണമായിരുന്നു, അഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് ഇത് നിരോധിച്ചിരിക്കുന്നു, കൊടുക്കരുത്, ഇത് അപകടമാണ് എന്ന് സിഗരറ്റിലൊക്കെ എഴുതി വെക്കുന്ന പോലെ ഈ മൊബൈൽ ഫോണിലും എഴുതി വെക്കണമായിരുന്നു. സ്വന്തം മക്കൾക്ക് കൊടുത്തില്ല. അപ്പോൾ അയാൾക്ക് വളരെ വ്യക്തമായിരുന്നു ഇത് കുട്ടികൾക്ക് ദ്രോഹം ചെയ്യും. അപ്പോൾ സ്റ്റീവ് ജോബ്സിന് എന്ത് പറ്റി? സ്റ്റീവ് ജോബ്സ് അകാലത്തിൽ മൃത്യു, അകാലത്തിൽ ഈ ലോകം വിട്ടുപോയി. അപ്പോൾ അവന് അവൻ്റെ സ്വത്തൊക്കെ ബില്യൺസ് ഓഫ് ഡോളേഴ്സ് അവന് ആസ്വദിക്കാൻ പറ്റിയോ എന്നുള്ളതൊക്കെ ഒരു we don't know, ആർക്കും അത് അറിയില്ല. അവനത് ശരിക്കത് ആസ്വദിക്കാൻ പറ്റിയോ ഇല്ലയോ എന്ന്. അപ്പോൾ നല്ല പ്രായത്തിൽ തന്നെ പുള്ളി പോയി. കർത്താവ് നമ്മളോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആർക്കെങ്കിലും നീ പാപഹേതുവാകുന്നെങ്കിൽ സൂക്ഷിച്ചു കൊള്ളുക, നിനക്കുള്ള ശിക്ഷ വലുതായിരിക്കും. അതുമല്ല, ഈ മൊബൈൽ അഡിക്ഷൻ ഭയങ്കരമായിട്ട് ആളുകളെ ബാധിച്ചിരിക്കുന്നു, എന്നെയും ബാധിച്ചിരിക്കുന്നു. ഞാനത് വളരെ ബുദ്ധിമുട്ടി ഞാനത് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് റിക്കവർ ചെയ്യാനായിട്ട് ഒരേ ഒരു മാർഗം, മക്കളൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട് ആയാലും അവർ വാശി പിടിച്ചാലും ഈ ഡിവൈസ് അവർക്ക് കൊടുക്കാതിരിക്കുക. അതേസമയം നമ്മളും ഈ ലൗകികമായ കാര്യങ്ങളുടെ പുറകെ പായാതെ ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിധിയായ നമ്മുടെ മക്കളുമായി സമയം ചെലവഴിക്കുക, അവരോട് സംസാരിക്കുക, അവരെ കൊണ്ട് സംസാരിപ്പിക്കുക, അവരുടെ നെറ്റിയിൽ കുരിശു വരയ്ക്കുക, ബൈബിൾ കഥകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക, നിങ്ങളും ബൈബിൾ വായിക്കുക, മുട്ടുമേൽ നിന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുക, എൻ്റെ മകന് എൻ്റെ മകൾക്ക് സംസാരിക്കുവാനുള്ള കഴിവ് പൂർണ്ണമായും സ്ഥാപിച്ച് കൊടുക്കണമേ എന്ന് മുട്ടിപ്പായും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചാൽ ലഭിക്കാത്ത ഒന്നുമില്ല. സർവശക്തൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കും. കൂടുതൽ അനുകമ്പയോടെ, കൂടുതൽ സ്നേഹത്തോടെ കുടുംബത്തിലെ മറ്റുള്ളവരുമായി സംസാരിക്കുവാനും പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുമായി ഇടപഴകാനുള്ള സമയം മാറ്റിവെക്കുക. കർത്താവിനോട് പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അത് ഓൾറെഡി ഇങ്ങനെ ഡാമേജ് പ്രശ്നം വന്നിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക്, പുതിയതായി മാതാപിതാക്കൾ ആകുന്നവർ ഈ കാര്യത്തിൽ ജാഗ്രത പുലർത്തണം. ടച്ച് സ്ക്രീനുള്ള ഡിവൈസസ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്. അതുപോലെ ടി വി ടൈം വളരെ നിഷ്കർഷ നിഷ്കർഷിക്കണം. അധികം സമയമൊന്നും അവർക്ക് കൊടുക്കരുത്. ടച്ച് സ്ക്രീനിൻ്റെ പ്രശ്നം അവർക്കൊന്നിലും ശ്രദ്ധിക്കാൻ പറ്റാതെയാകും. ഒരു ഒരു വീഡിയോ രണ്ട് സെക്കൻഡ് കാണുമ്പോഴേക്കും അവരടുത്തതിലോട്ട് മാറും. അപ്പോൾ ഈ ഒരു തിരിച്ചറിവ്, ഈ ലോകത്തിൻ്റെ സൗകര്യങ്ങളുടെ എത്ര കിട്ടിയാലും മതിയാകാത്ത സ്വത്തിനോടുള്ള സമ്പത്തിനോടുള്ള ആർത്തി മാറ്റിവെച്ച് ദൈവം തന്ന ഏറ്റവും വലിയ നിധിയായ നമ്മളുടെ കുഞ്ഞുങ്ങളുമായി ആശയവിനിമയം നടത്തുകയും സംസാരിക്കുകയും ബൈബിൾ കഥകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അവരുടെ നെറ്റിയിൽ കുരിശ് വരയ്ക്കുകയും അവരെ പള്ളിയിൽ കൊണ്ടുപോവുകയും പുരോഹിതന്മാർ അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്ന് അവർ വിമുക്തരാകട്ടെ. ഈ ഒരു കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ആമേൻ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah.